നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
മധ്യപ്രദേശിൽ നിന്നുള്ള ജനകീയനായ നേതാവ് തന്നെയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ. പക്ഷേ ബി ജെ പി ഇക്കുറി ശിവരാജ് സിംഗ് ചൗഹാന് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയില്ല. നൂറ്റി അറുപത്താറ് സീറ്റുകൾ എഴുന്നൂറ്റി മുപ്പത് സീറ്റുകളുള്ള മധ്യപ്രദേശിൽ നേടിയെടുത്തിട്ടും ശിവരാജ് സിംഗിൻ്റെ വിജയമാണ് എന്ന് പറയാൻ ബി ജെ പി നേതൃത്വം തയ്യാറായില്ല. ശിവരാജ് സിംഗ് അനുകൂലികൾ അതിശക്തമായി വലിയ വിവാദം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ മോഹൻ യാദവ് എന്ന നേതാവിനെ പിടിച്ച് അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവരോധിച്ചു. എന്നിട്ട് ശിവരാജ് സിംഗ് ചൗഹാന് ലോക്സഭയിൽ മത്സരിക്കാനുള്ള ടിക്കറ്റ് നൽകി. സുഷമ സ്വരാജ് നിരവധി തവണ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയ വിദിശ മണ്ഡലത്തിൽ തന്നെയാണ് ശിവരാജ് സിംഗിന് ടിക്കറ്റ് നൽകിയത്. ഇക്കുറി അദ്ദേഹം മാറ്റുരയ്ക്കുകയാണ്. വിദിശയിൽ നിന്നും ജയിച്ചാൽ ശിവരാജ് സിംഗ് ചൗഹാൻ മോദി മന്ത്രിസഭയിൽ രണ്ടാമനാകും എന്ന് പല അഭ്യൂഹങ്ങളുമുണ്ട്. എന്നാൽ അമിത് ഷാ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്നിടത്തോളം കാലം, അഥവാ അമിത് ഷാ ക്യാബിനറ്റിൽ ഉള്ളിടത്തോളം കാലം ശിവരാജ് സിംഗ് ചൗഹാന് താക്കോൽ സ്ഥാനം നൽകുമോ എന്നുള്ള കാര്യത്തിൽ പല കോണുകളിൽ നിന്നും സംശയമുണ്ട്. നമുക്കറിയാം, നരേന്ദ്രമോദി ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ മുഴുവൻ മധ്യപ്രദേശിൽ, അതായത് തൊട്ടയലത്തെ സംസ്ഥാനമായ മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനും മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ടായിരുന്നു. ശക്തനായ അദ്വാനി പക്ഷക്കാരനായിരുന്നു ശിവരാജ് സിംഗ് ചൗഹാൻ എന്നുള്ളത് പലപ്പോഴും അറിയപ്പെടുന്ന കാര്യമാണ്. ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള വിജയകരമായിട്ടുള്ള നേട്ടങ്ങൾ കൈവരിച്ച ഗുജറാത്ത് മുഖ്യമന്ത്രിയാണ് മോദി എന്ന് പറയുമ്പോഴും എല്ലാവരും ചൗഹാനെ എന്തുകൊണ്ട് വിസ്മരിക്കുന്നു എന്ന് അദ്വാനി ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അതേ ചൗഹാൻ ഇപ്പോൾ മോദി ഭക്തനായി ഒക്കെയാണ് വലിയ രീതിയിൽ അവിടെ പെരുമാറുന്നതെങ്കിൽ പോലും നരേന്ദ്രമോദിക്ക് ചൗഹാനോട് അത്ര വലിയ രസം ഇല്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ ചൗഹാന് കൃത്യമായ സ്ഥാനം കൊടുക്കേണ്ടതും ബി ജെ പി നേതൃത്വത്തിൻ്റെ ആവശ്യമാണ്. ബി ജെ പിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായി സ്ഥാനാരോഹിതനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ചൗഹാൻ. ചൗഹാന് കൃത്യമായി ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നും ആർ എസ് എസ് ശക്തമായി വാഗ്വാദം ഉന്നയിക്കുന്നുണ്ട്. നദ്ദയെ മാറ്റേണ്ടത് അനിവാര്യമാണെന്നും നദ്ദയുടെ അഹങ്കാരം വർദ്ധിച്ചു വന്നിരിക്കുന്നുവെന്നും നദ്ദയെ പോലുള്ളവരെ പാർട്ടിയിൽ വെച്ചു പൊറപ്പിച്ചാൽ അത് നഷ്ടത്തിലേക്ക് കലാശിക്കും എന്നുമൊക്കെ ആർ എസ് എസ് താക്കീത് നൽകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന കേട്ടുകേൾവിയുമുണ്ട്. ഇനി ചൗഹാൻ എന്തായിരിക്കും ബി ജെ പി നൽകുക എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ചൗഹാന് നരേന്ദ്രമോദി മന്ത്രിസഭയിൽ കൃത്യമായ സ്ഥാനം നൽകുമോ അതോ ബി ജെ പിയുടെ അധ്യക്ഷനാക്കുമോ? ഇത്തരത്തിലുള്ള വലിയ ചോദ്യങ്ങളുണ്ട്. എന്തായാലും അമിത്ഷായെ മറികടന്നുകൊണ്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ മോദിക്ക് ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. മോദിക്ക് അങ്ങനെ എടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും അതിനെ അമിത്ഷായും അമിത്ഷായുടെ അനുയായികളും സമ്മതിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നിലവിൽ നരേന്ദ്രമോദി കാലാവധി കഴിഞ്ഞാൽ തീർച്ചയായും പ്രധാനമന്ത്രി സ്ഥാനത്തിന് ലക്ഷ്യമിടുന്നത് അമിത് ഷാ തന്നെയാണെന്നുള്ളതിൽ ഒരു സംശയമില്ല. നിരവധി വേദികളിൽ കെജ്രിവാൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത്തവണ ജനങ്ങൾ വോട്ട് ചെയ്യാൻ മോദിക്ക് തയ്യാറാവുകയാണെങ്കിൽ മോദിയല്ല പ്രധാനമന്ത്രി, മോദിക്ക് പ്രധാനമന്ത്രി സ്ഥാനത്ത് എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ടാൽ തുടരാൻ കഴിയില്ല എന്നുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കെജ്രിവാൾ അതുകൊണ്ടാണ് പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു, മോദി മന്ത്രിസഭയിൽ കൃത്യമായ സ്ഥാനം ചൗഹാന് നൽകിയില്ലെങ്കിൽ ബി ജെ പി നേതൃത്വത്തിനിടയിൽ ഒരു വലിയ പൊട്ടിത്തെറി തന്നെ ഉണ്ടാകും.